ഇസ്ലാം മതം വന്നിട്ട് വെറും ആയിരത്തി നാനൂറ് വർഷങ്ങൾ മാത്രമാണ് ആകുന്നത്. എന്നാൽ അതിനും ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് പുരാണങ്ങളിൽ സംഭാലിനെ കുറിച്ച് പറയുന്നുണ്ട്. സംഭാൽ മേഖലയ്ക്ക് അയ്യായിരം വർഷത്തെ പഴക്കമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറിൽ അവിടെ ഉണ്ടായിരുന്ന ഹരിവിഷ്ണു ക്ഷേത്രം തകർക്കപ്പെടുകയായിരുന്നു. സംഭാലിന്റെ ചരിത്രത്തെക്കുറിച്ചും ഹിന്ദു മതത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചും വാചാലനായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: താനൊരു സന്യാസി എന്ന നിലയിൽ എല്ലാ മതങ്ങളെയും ഒരേപോലെ തന്നെ ബഹുമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ബലപ്രയോഗത്തിലൂടെ മതപരമായ സ്ഥലങ്ങളിലും മറ്റും കൈവശപ്പെടുത്തുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ല. സംഭാലിൽ അറുപത്തിയെട്ട് തീർത്ഥാടന കേന്ദ്രങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇതിൽ പതിനെട്ടെണ്ണം മാത്രമാണ് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. സംഭാലിൽ അൻപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം ഒരു ശിവക്ഷേത്രത്തിൽ ജലാഭിഷേകം നടത്താൻ സാധിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ചരിത്ര സത്യങ്ങൾ നിലനിൽക്കുന്ന മേഖലയാണ് സംഭാൽ എന്നും ഇത് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. കാവി വസ്ത്രം ധരിക്കുന്നതിന്റെ കാരണവും അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. അതായത് കാവിയാണ് എന്റെ ഐഡന്റിറ്റി. സനാതന ധർമ്മത്തിന്റെ പ്രതീകമാണ് ഈ കാവി നിറം. ഈ നിറത്തിലുള്ള വസ്ത്രം അണിയുന്നതിനാൽ തന്നെ ഞാൻ അഭിമാനിക്കുന്നു. ലോകം മുഴുവൻ ഇത് അണിയുന്ന ദിവസം ആ ഒരു ദിവസം വിദൂരമല്ല എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. മഹാകുംഭമേളയെ എതിർക്കുന്നവരോടാണ് എന്ന് ആരോപിച്ചുകൊണ്ട് യോഗി ആദിത്യനാഥ് കോൺഗ്രസിനെ രൂക്ഷമായി തന്നെ വിമർശിക്കുകയും ചെയ്തു. എല്ലാ നല്ല കാര്യങ്ങളെയും കോൺഗ്രസ് എതിർക്കുകയാണെന്നും അദ്ദേഹം പറയുകയും ചെയ്തു. സ്വാതന്ത്ര്യ ഇന്ത്യയിലെ ആദ്യ കുംഭമേള നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലാണ്. അക്കാലത്ത് അഴിമതിയുടെയും അരാജകത്വത്തിന്റെയും കൂത്തരങ്ങായി ഇവരെ കുംഭമേള മാറപ്പെട്ടിരുന്നു. ആയിരത്തിലധികം ആളുകളാണ് ഓരോ കുംഭമേളയിലും മരണപ്പെട്ടതെന്നും യോഗി ആദിത്യനാഥ് വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. അതേസമയം ഇന്ന് ഹോളിയോടനുബന്ധിച്ച് എല്ലാ ജനങ്ങൾക്കും അദ്ദേഹം ഹോളി ആശംസകൾ നേരുകയും ചെയ്തു. സനാതന ധർമ്മത്തിന് ഒരേ ഒരു വിളംബരമേ ഉള്ളൂ, ധർമ്മമുള്ളിടത്ത് വിജയം ഉണ്ടാകുമെന്നാണ് ആ പ്രഖ്യാപനം. വികസിത ഇന്ത്യ എന്ന ദൃഢനിശ്ചയം മോദി രാജ്യത്തിന് നൽകിയിട്ടുണ്ട്. ഐക്യപ്പെടുമ്പോൾ മാത്രമേ ഇന്ത്യ വികസിക്കാൻ കഴിയൂ. ഐക്യപ്പെട്ടാൽ അത് മികച്ചതായിരിക്കുമെന്നും ലോകത്തിലെ ഒരു ശക്തിക്കും രാജ്യം വികസിക്കുന്നത് തടയാൻ കഴിയില്ല എന്നും അതിനാൽ തന്നെ നമ്മുടെ എല്ലാ ശ്രമങ്ങളും രാഷ്ട്രീയത്തിനായി സമർപ്പിക്കണമെന്നും ഹോളിയുടെ സന്ദേശം ലളിതമാണ് എന്നും ഐക്യത്തിലൂടെ മാത്രമേ ഈ രാജ്യം നിലനിൽക്കുകയുള്ളൂവെന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. ഇതിനു പുറമെ തന്നെ സനാതനധർമ്മത്തിന്റെ ശക്തി നമ്മുടെ വിശ്വാസങ്ങളിലെന്നും ആ വിശ്വാസത്തിന്റെ ആത്മാവ് നമ്മുടെ ഉത്സവങ്ങളിലാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേപോലെ തന്നെ സനാതനധർമ്മ പാരമ്പര്യം പോലെ തന്നെ സമ്പന്നമായ മറ്റൊരു രാജ്യത്തിനും മതത്തിനും ഇല്ലാത്തതാണ് ഉത്സവങ്ങളുടെയും ആഘോഷങ്ങളുടെയും പാരമ്പര്യം. സനാതനധർമ്മത്തിന്റെ ശക്തി നമ്മുടെ വിശ്വാസത്തിലാണുള്ളത്. ആ വിശ്വാസത്തിന്റെ ആത്മാവ് നമ്മുടെ ഉത്സവങ്ങളിലാണ്. ഈ ഉത്സവങ്ങളുടെ ഇന്ത്യ പുരോഗമിക്കുന്നു. വടക്ക് മുതൽ തെക്ക് വരെയും രാജ്യത്തിന്റെ കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയും ഇന്ത്യയിലെ ജനങ്ങൾക്ക് ആവേശത്തോടെയും സന്തോഷത്തോടെയും ഈ ആഘോഷങ്ങളിൽ പങ്കുചേരാൻ അവസരം ലഭിക്കുകയാണ് എന്നും അദ്ദേഹം ഇവിടെ പറയുകയാണ്.
ഇതിനു പുറമെ തന്നെ അറുപത്തിയാറ് കോടിയിലധികം ആളുകൾ ജാതി മത ഭേദമന്യേ തന്നെ പുണ്യസ്നാനം നടത്തിയ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയുടെ സനാതന ധർമ്മത്തെ വിമർശിച്ചവർ ഇന്ത്യയുടെ ശക്തി കണ്ടിട്ടുണ്ടോ എന്നും അദ്ദേഹം ചോദിക്കുന്നു. ജാതിയുടെ അടിസ്ഥാനത്തിൽ ഹിന്ദുക്കളെ വിഭജിക്കപ്പെടുന്നുണ്ട് എന്ന് കരുതിയവർ ഇത് മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. നേരത്തെ തന്നെ ഗോരഖ്നാഥ് ക്ഷേത്ര പരിസരത്തുള്ള ഹോളി ദഹനിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പൂജയും ആരതിയും നടത്തി ഹോളി ആഘോഷത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.